എസ് എൽ പുരം സീഡ് റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു. എസ് എൽ പുരം സീഡ് റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും വാർഷികവും മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മാലൂർ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. Plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Residence association secretary Ajesh Kumar report അവതരിപ്പിച്ചു. R Raveendran, P K Ashokan, P M Baiju, Seema Abbas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നമ്മുടെ അടുത്തുള്ളൊക്കെ വീടുകളിൽ ഇതുപോലെ ഓണത്തിന് എല്ലാവരും ഇങ്ങൊന്നും വരണ്ട വിരുന്നുകാർ, അമ്മാവനും അമ്മായി, ബന്ധുക്കളായ ഒരു കൂട്ടുകുടുംബമൊക്കെ ആയിരിക്കും. ഇനി ഇവർ ഒന്നിച്ചിരുന്ന് ആ ഓണം ആഘോഷിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു തൃപ്തി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആണ് ഓണാഘോഷത്തിന് കാണത്തില്ല. കാര്യം എല്ലാവരും തിരക്കിലാണ്. എല്ലാവരും ഓരോരോ തിരക്കുകളിൽ. അതിനിടയ്ക്ക് ഒരു അല്പസമയം കണ്ടെത്തി ഒരു ദിവസത്തേക്ക് വേണമെങ്കിൽ, എന്ന് വെച്ചാൽ നാല് ദിവസമുണ്ട്. അത്തം തുടങ്ങി പത്ത് ദിവസം ഓണമാണ്.